പാണക്കാട് പൂക്കോയത്തങ്ങളെന്ന ആ മഹത്തായ നേതൃത്വത്തിന്റെ പിന്നിൽ പിന്നീട് വന്ന ഉന്നതരായ തങ്ങന്മാർ, മഹാനരായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മഹാനരായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനരായ ആറ്റപ്പൂ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സാദാത്യങ്ങളൊക്കെയും അവർക്ക് അവരുടേതായ മഹത്വമുണ്ട്. അവർക്ക് മേൽ കുതിര കയറാൻ പറ്റിയ ഒരു സംഘവും ഇന്ന് നമ്മുടെ ഈ ലോകത്തന്നല്ല. കാരണം എല്ലാ മശായിഖന്മാരുടെയും പിന്തുണ അവർക്കാണ്, അന്നും എന്നും ഇന്നും. അതിന്റെ തെളിവല്ലേ നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത്. പാണക്കാട് തങ്ങളെ പോയിട്ട് അംഗീകരിച്ച് നന്നാവാ നോക്ക്.
ബഹുമാനപ്പെട്ട തങ്ങന്മാർക്ക് സ്നേഹമുണ്ട്, അവരോട് ആദരവുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എല്ലാ നിലക്കും എല്ലാ പാണക്കാട് തങ്ങന്മാരെയും പിന്നാലെ പോയിട്ട് അവർ ചെയ്യുന്നതൊക്കെയും ചെയ്ത് ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഒരു സുന്നിയായ മനുഷ്യന് സാധ്യമല്ല. ഞാൻ ചോദിക്കട്ടെ നൗഷാദ്, നിനക്ക് സാധ്യമാകുമോ? കാരണം പാണക്കാട് തങ്ങൾ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നാം ഇന്നിവിടെ മുജാഹിദ് ഒമ്പതാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പള്ളി മദ്രസ മഹല്ല് സമ്മേളന വേദിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. സമസ്ത കേരള ജമിയത്തുലമയുടെ നേതൃത്വവും അതോടൊപ്പം തന്നെ KNMൻ്റെ ആളുകളുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ദീനീ ബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. അതൊട്ടും നമുക്ക് മറന്നുകൂടാ. സമസ്ത കേരള ജമിയത്തുലമയും KNMൻ്റെയും ആളുകളുടെ പ്രവർത്തനം വളരെ ദീനീ ബോധമുള്ള ചിന്തയിലൂടെ പ്രവർത്തന ഫലമായിട്ട് നമുക്കത് സാധ്യമായി. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഭിന്ന സ്വരങ്ങളല്ല സംഘടനകളെന്ന് വരേണ്ടത്. ഐക്യത്തിൻ്റെ വഴിയാണ്. ഒരുമയുടെ ഐക്യം നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവണം. ഒരിക്കലും ഭിന്നിച്ചുകൊണ്ട് നമുക്ക് ഇനി നിലനിൽപ്പില്ല. നമ്മുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായിക്കൊണ്ട് തന്നെ അതിലൊരു പ്രസ്ഥാന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോരാടിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധ്യമാവുകയുള്ളൂ.
പരസ്പരം മുജാഹിദുകൾ സുന്നികളെ വിമർശിക്കുമ്പോഴും സുന്നികൾ മുജാഹിദുകളെ വിമർശിക്കുമ്പോഴും പരസ്പരം നാം ഓർക്കണം, നാം ദീനിൻ്റെ മറന്നുകൊണ്ടാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? പ്രസ്ഥാനത്തേക്കാൾ വലുതാണ് ദീൻ എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. ഇസ്ലാം ഒരിക്കലും ഐക്യത്തിൻ്റെ പാതയിൽ നിന്ന് പിന്മാറാൻ നമ്മോട് കൽപ്പിച്ചിട്ടില്ല. ഇസ്ലാം ഒരുമയുടെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ വഴിയാണ് സ്വീകരിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ആയതിനാൽ ആശയ ആദർശങ്ങൾ വ്യത്യാസമുണ്ട്. എല്ലാവരും എല്ലാ ആശയങ്ങളും ആദർശങ്ങളും അവരവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി വെച്ചുകൊണ്ട് തന്നെ ആശയാദർശങ്ങളിൽ ഒരു സംഘടനത്തിനോ ഒരു സംവാദത്തിനോ മുതിരാതെ അതിനേക്കാൾ വലുത് മുസ്ലിം ഉമ്മത്തിൻ്റെ നന്മയും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എങ്കിലേ നമുക്ക് ഇന്ന് ദേശീയ അന്തർദേശീയ തലങ്ങളിലടക്കം നമ്മുടെ കേരളത്തിലടക്കം നമ്മുടെ നിലനിൽപ്പാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ അസ്തിത്വം നിലനിർത്താൻ ഐക്യത്തിലൂടെ മാത്രമേ നമുക്കത് സാധ്യമാവുകയുള്ളൂ. അതിനിത്തരം സമ്മേളന വേദികളിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഇന്നിവിടെ ഞാൻ പങ്കെടുക്കുന്നത്, ഞാൻ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന, പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആരുടെയും മുമ്പിൽ എൻ്റെ ആശയാദർശങ്ങൾ അടിയറ വെച്ചല്ല ഇവിടെ പ്രസംഗിക്കുന്നതന്നെ. നിങ്ങൾ കരുതേണ്ടത് മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തിന് നിങ്ങളെല്ലാവരും പിന്തുണക്കണം. നിങ്ങളുടെ എല്ലാവരെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാവണം. ഞങ്ങളിലൂടെ മുസ്ലിം ഐക്യം നിലനിർത്താൻ അള്ളാഹു അത് നമുക്കത് സാധ്യമാക്കി തരുമാറാവട്ടെ എന്നീ വൈകിയവേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ ഈ പള്ളി എന്ന് പറഞ്ഞാൽ അത് മദ്രസ എന്ന് പറഞ്ഞാൽ നമുക്ക് ദീനി വിദ്യാഭ്യാസം നൽകാനുള്ളതാണ്. ദീനി വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് മദ്രസ സംവിധാനമുണ്ട്. ഈ മദ്രസ സംവിധാനത്തിൽ തുടക്കമിട്ടത് മഹാനായ ബാഫക്കി തങ്ങളാണ്. മഹാനായ ബാഫക്കി തങ്ങളെ സ്മരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ ആവശ്യവും കൂടിയാണ്. ബാഫക്കി തങ്ങൾ കാണിച്ചു തന്ന മാതൃക, അതേപോലെ എൻ്റെ വന്യ പിതാവിൻ്റെ പിതാവായ പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും എൻ്റെ വന്യ പിതാവ് പാണക്കാട് സെയ്ദ് ഉമർ അലി ശിഹാബ് തങ്ങളടക്കം മുജാഹിദ് രണ്ട് വിഭാഗമായി ഇപ്പോൾ ഒന്നിപ്പിക്കാൻ കഠിന പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇനിയും ആ പാത പിന്തുടർന്ന് ഞാനും ആ പാത പിന്തുടർന്ന് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾക്ക് ധൈര്യം തരുന്നുണ്ട്.
ആയതിനാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളിലെ ഒരു സ്വാലിഹായ അമലായി സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുകൂട്ടർ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പള്ളി മദ്രസ മഹല്ല് സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ നിർവഹിച്ചത് പ്രഖ്യാപിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തീർന്നില്ല, മുനവ്വറലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് വിതരണത്തിന്റെ ആഹ്വാനവും കൂടെയുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ 25 വർഷമായി വളരെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് ബൈത്തുസ് സക്കാത്ത്. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇനി നൗഷാദ് പറയൂ, നൗഷാദ് ഇവരൊക്കെ പറയുന്നത് കേട്ട് ജീവിക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഇത്രയും കാലം ഞാൻ വലിയ സുന്നിയാണ് എന്ന് പറഞ്ഞ് നടന്നത് എല്ലാം ഉപേക്ഷിച്ച് ഇനി മുജാഹിദിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയണം. കാരണം നീ പാണക്കാട് സാദാത്യങ്ങളെ പിൻപറ്റി ജീവിക്കണം, അംഗീകരിച്ച് ജീവിക്കണം എന്നാണ് പറയുന്നത്. പാണക്കാട് തങ്ങന്മാരോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, ആദരവുണ്ട്. എന്നാൽ പാണക്കാട് തങ്ങന്മാരിവിടെ മുൻപോട്ട് വെക്കുന്ന ഇത്തരത്തിലുള്ള ആശയങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നീ തയ്യാറുണ്ടോ? നീ തയ്യാറുണ്ടോ എങ്കിൽ അത് പറയണം ആദ്യം. എന്നാൽ പാണക്കാട് തങ്ങന്മാരിങ്ങനെ ചെയ്താൽ, പാണക്കാട് തങ്ങന്മാരെന്നല്ല, ഏതൊരു തങ്ങളാണെങ്കിലും ഏതൊരു മൂല്യാരാണെങ്കിലും ഇങ്ങനെ വഹാബികളുമായി കൂട്ടുകൂടിയാൽ ഇത് ശറഇന് യോജിക്കുമോ? അതിനെ എതിർക്കേണ്ടതല്ലേ എന്ന് ജദീദായ നൗഷാദിൻ്റെ ആദ്യകാല പ്രസംഗത്തിൽ നമുക്കൊന്ന് കേൾക്കാം.
ബഗ്വി ശാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതനല്ലേ, അവരെഴുതുകയാണ്, ഫഅലൽ മർഇൽ മുസ്ലിമി, മുസ്ലിമായ മനുഷ്യന് നിർബന്ധമാണ്, ഇദാ റആ റജുലൻ യതആതാ ശൈഅൻ മിനൽ അഹ്വാഇ വൽ ബിദ്ഇ മുഅ്തഖിദൻ, പുത്തൻവാദത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവരുടെ വാദം ശരിയാണെന്ന് അംഗീകരിച്ച് പുത്തൻവാദികളുമായി ഇടപഴകുകയും പുത്തൻവാദങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത് നീ കണ്ടാൽ, ഔ യതഹാവനു ബിശൈഇൻ മിനസ് സുനനി അൻ യഹ്ജുറഹു, അതേ സുന്നത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സുന്നത്തിനെ നിസ്സാരമാക്കുന്നത് നീ കണ്ടാൽ, ഞാനിവിടെ വരച്ചു തന്നില്ലേ അത് അജുവാക്കാരൊക്കെ കുറിച്ച്, അതുപോലെ തന്നെ കണ്ണേറിനെ കുറിച്ച് ഏതെല്ലാം സംസം വെള്ളത്തെ അടക്കം നിഷേധിച്ച മൗലവിമാരെ നിങ്ങൾ കണ്ടാൽ നിർബന്ധമാണ് അയ്യഹ്ജുറഹു, അവനെ പൂർണ്ണമായി ബഹിഷ്കരിക്കണം. വയതബറഅ മിൻഹു, അവനിൽ നിന്ന് മാറി നിൽക്കണം. വയതുറക്കഹു, അവനെ ഒഴിവാക്കണം. ഹയ്യം വമയ്യിതാ, അവന്റെ ജീവിതകാലത്തും മരണശേഷവും അവനുമായി ഒരു ബന്ധവും പാടില്ല. ഫലാ യുസല്ലിമു അലൈഹി ഇദാ ലഖിയഹു, കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയാൻ പാടില്ല. വലാ യുജീബഹു ഇദാ അഥവാ അവൻ ഇങ്ങോട്ട് സലാം പറഞ്ഞു തുടങ്ങിയാൽ അതിന് മറുപടി പറയാൻ പാടില്ല. ഇലാ അൻ യത്റുക ബിദ്അതഹു, അവൻ അവന്റെ ബിദ്അത്തിനെ ഒഴിവാക്കി സത്യമായ അഹ്ലുസുന്നയിലേക്ക് വരുന്നത് വരെ. ഇവർക്കൊന്നും അറിയില്ലത്. ഈ പറഞ്ഞ തുഹ്ഫയുടെ ഇബാറത്ത് വായിച്ചപ്പോ ബഗവി ഇമാമിനെ പോലെയുള്ള മുൻഗാമികളെ കാണാതെയാണോ തുഹ്ഫ എഴുതുന്നത്? അല്ല. ജീവിതത്തിന്റെ ശേഷവും ജീവിതത്തിന്റെ മുമ്പുമൊക്കെയും ഹബീബായ തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, മൻ വഖറ സാഹിബ ബിദ്അത്തിൻ, ഒരു പുത്തൻവാദിയെ ഒരാൾ ആദരിച്ചാൽ, ആദരവ് അവന് സംഭവിച്ചു കഴിഞ്ഞാൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, അത് ദീന് പൊളിക്കാനുള്ള സഹായമാണെന്ന് ലോക നേതാവ് റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, വഹാബി ആകാതിരുന്നാൽ പോരാ, ജമാഅത്തെ ഇസ്ലാമി ആകാതിരുന്നാൽ പോരാ, തബ്ലീഗുകാരനാകാതിരുന്നാൽ പോരാ, ഈ ഉമ്മത്തിനെ മുഴുവനും മുശ്രിക്കാക്കി ഹബീബായ തങ്ങളെ കൊച്ചാക്കി ഔലിയാക്കളെ നിന്ദിച്ച ഈ വിഭാഗത്തോട് മുസ്ലിമീങ്ങളോടുള്ള ഒരു ബന്ധവും വേണ്ട. കണ്ടാൽ സലാമില്ല, കണ്ടാൽ സലാം പറഞ്ഞാൽ മടക്കലില്ല, ക്ഷണം സ്വീകരിക്കലില്ല, മരിച്ചാൽ മയ്യത്ത് നിസ്കാരമില്ല. ഈ കർശനമായ നിയമം മഹാന്മാരിവിടെ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ഇ കെ ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും മഹാനരായ താജുൽ ഉലമയും അഹ്മദ് കോയ ശാലിയാത്തി തങ്ങളും ഈ ആശയം ഈ സമൂഹത്തെ ഉറക്കെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ടാണ് നമ്മളൊക്കെയും ഈ രൂപത്തിലെങ്കിലും അഹ്ലുസുന്നയോട് കൂറുള്ളവരായത്. അതുകൊണ്ട് തന്നെ നമുക്കേറ്റവും വലുത് മുഹമ്മദ് റസൂലുള്ളാഹി, ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അഹ്മദുൽ കബീർ രിഫാഇ.
ഈ കേട്ടത് നൗഷാദ് AP വിഭാഗത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴല്ല, അതിൽ നിന്ന് പോന്നതിൻ്റെ ശേഷം നടത്തിയ കവലപ്രസംഗമാണ്. ഏതായിരുന്നാലും നൗഷാദ് ആദ്യം ചെയ്യേണ്ടത് ഇതിൽ നിന്നും ഇറങ്ങിയിട്ട് പ്രസംഗിച്ച പ്രസംഗങ്ങളൊക്കെയും ഒന്ന് ഇരുന്ന് കേൾക്കുക. അതൊക്കെ കേട്ടിട്ട് വേണം ഇനി മെച്ചായിക്കുമാർ പറയുന്ന നിർദ്ദേശം കേൾക്കാൻ. കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞതിനോടൊക്കെ എതിരാണ് ഇപ്പം മച്ചായിക്കന്മാർ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഇനി ഈ ചീഞ്ഞളിഞ്ഞ ആശയവും കൂടെ പാണക്കാട്ട് തറവാട്ടിൽ ബാക്കിയുള്ളൂ, അല്ലാത്തതൊക്കെയും അവിടെ നിലവിലുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കി തെരുമാറാകട്ടെ.